Welcome back to Time Pass Daily.
അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇങ്ങനെ വീഡിയോയിൽ വന്നത്. ഞങ്ങളുടെ ചാനലിൽ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞങ്ങൾക്കും യൂട്യൂബിൽ നിന്ന് ആദ്യത്തെ വരുമാനം ലഭിച്ചു. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ്. ഞങ്ങൾ പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റലിലായിരുന്നു. കൊച്ചിനെ നിഹാലിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അത് കഴിഞ്ഞ് ഞങ്ങളതിൻ്റെ നേരെ സൈഡിൽ തന്നെ പാരഗൺ ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ പാരഗൺ ഹോട്ടലിൽ പോയി. അപ്പോൾ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയതല്ലേ നമുക്കപ്പോൾ അതിൻ്റെ ട്രീറ്റൊക്കെ എന്നുള്ള രീതിയിൽ നമ്മൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള പാരഗൺ ഔട്ട്ലെറ്റിൽ കയറുന്നത്. എല്ലാവർക്കും അറിയാമെന്ന് തോന്നണ്, പുതിയൊരു ഔട്ട്ലെറ്റാണ് പാരഗണിൻ്റെ അപ്പോളോയിൽ വന്നേക്കണത്. അപ്പോൾ നമ്മളവിടെ കയറി. അപ്പോൾ അവിടെ അത്യാവശ്യം ആളുകളുണ്ടായിരുന്നു, നല്ല റഷായിരുന്നു. നമ്മൾക്ക് അവരൊരു ടേബിളും ചെയറും കാണിച്ചു തന്നു, നമ്മളതിലിരുന്നു. എന്നിട്ട് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു. നമുക്കിങ്ങനെ കാഴ്ചയൊക്കെ പുറത്തുനിന്നുള്ള കാഴ്ചകളൊക്കെ ഇപ്പം നേ അതിൽ കൂടി നേരെ കാണുന്നത് അഡ്ലക്സ് കൺവെൻഷൻ സെൻ്ററാണ്. അപ്പോൾ നമ്മൾ കാഴ്ചയൊക്കെ കണ്ട് ഫുഡ് കഴിക്കാൻ ഫുഡ് ഓർഡർ ചെയ്തു. പിന്നെ ഫുഡ് നമ്മൾ ഓർഡർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ബിരിയാണിയും കോഴി പൊരിച്ചതും ഗ്രീൻ ആപ്പിൾ ജ്യൂസും പിന്നെ സ്വീറ്റ്സായിട്ട് നമ്മൾ കുനാഫയുമാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, ഫിഷൊക്കെ നമുക്ക് ഓൾറെഡി ഫ്രീസ് ചെയ്ത് വെച്ചേക്കുന്നത് കാണാം. അപ്പം നമുക്ക് ഫിഷ് ഐറ്റംസിന് നമ്മൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം, ഇന്ന ഫിഷ് വേണം എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ വ്യത്യസ്തമായ സ്വീറ്റ്സുകളുണ്ട്. എല്ലാം കാണുമ്പോൾ നമുക്ക് കൊതിയാവും. അതുപോലെ തന്നെ വേറൊരു പ്രത്യേകത ഞാനിവിടെ കണ്ടത്, ഇവിടെ ഓപ്പൺ കിച്ചണാണ്. അതായത് കിച്ചണിൽ വർക്ക് ചെയ്യണത് നമുക്ക് ശരിക്കും കാണാം, കസ്റ്റമേഴ്സിന് കാണാം. അപ്പോൾ ആ കിച്ചൺ വൃത്തിയുള്ളതാണോ, അവരെങ്ങനെയാണ് കുക്ക് ചെയ്യണത്, അതൊക്കെ വേണമെങ്കിൽ നമുക്ക് വാച്ച് ചെയ്യാനുള്ള ഒരു സൗകര്യം ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാം നല്ല വൃത്തിയിലാണ് അവർ പ്രിപ്പയർ ചെയ്യണതൊക്കെ കണ്ടത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി ഇങ്ങനെ ഒരു ഓപ്പൺ കിച്ചൺ. നമ്മളെപ്പോഴും ഹോട്ടലിൽ ചെല്ലുമ്പോൾ ഹോട്ടലിൻ്റെ അകത്ത് കിടക്കണതോ കിച്ചണിൽ കിടക്കണതോ നമ്മൾ കാണാറുമില്ല, നമ്മൾക്കവിടെ പ്രവേശിക്കാനുള്ള അനുവാദവും ലഭിക്കാറില്ല. പക്ഷേ ഇവിടെ ഇത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ വന്നു. പാരഗണിലെ ചിക്കൻ ബിരിയാണീനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയണ്ട, കഴിച്ചവർക്കറിയാം, നല്ല ടേസ്റ്റാണ്. അധികം കോസ്റ്റും ഇല്ല, ടു ഫിഫ്റ്റി റുപ്പീസാണ് ചിക്കൻ ബിരിയാണിക്ക് വന്നത്. പിന്നെ നമ്മൾക്ക് പൊരിച്ച കോഴി, അതും നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ജ്യൂസ് നമ്മൾ ഓർഡർ ചെയ്തത് ഗ്രീൻ ആപ്പിൾ ജ്യൂസാണ്, അതും നല്ല ടേസ്റ്റായിരുന്നു. ലാസ്റ്റ് നമ്മൾ സ്വീറ്റ്സായിട്ട് കുനാഫയും കഴിച്ചു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, വളരെ ഹാപ്പിയായി. പിന്നെ പറഞ്ഞതുപോലെ യൂട്യൂബിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ട് ഫുഡ് കഴിക്കണം എന്നുള്ള രീതിയിലാണ് നമ്മൾ പാരഗണിൽ കയറിയത്. പക്ഷേ പതിവ് പോലെ നമ്മളല്ല കാശ് കൊടുത്തത്, സ്ഥിരം കാശ് കൊടുക്കണ ആളാണ് ഇതിൻ്റെ കാശും കൊടുത്തത്.
പിന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം, യൂട്യൂബ് ചാനൽ നല്ല രീതിയിൽ നമ്മൾ കൊണ്ടുപോയാൽ നമ്മൾക്ക് അത്യാവശ്യം കാശ് ഒരു മാസം വെച്ച് നമുക്ക് ചാനലിൽ നിന്ന് കിട്ടും. നമ്മൾ റെഗുലറായിട്ട് വീഡിയോ ഇടുകയും കറക്റ്റായിട്ടത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ, എന്നെപ്പോലെ മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദി. കാരണം ഞാൻ വീഡിയോ ഇടാൻ മടി കാണിക്കുമ്പോൾ എന്നെ പേഴ്സണലി മെസ്സേജ് അയച്ച് വീഡിയോ ഇട് ഇടുന്ന് ഫോഴ്സ് ചെയ്യണ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരോടെല്ലാം പ്രത്യേകം നന്ദി. അപ്പോൾ ഇനിയും എനിക്ക് സപ്പോർട്ട് തരണം. ഞങ്ങളുടെ ചാനൽ ഭയങ്കര ക്വാളിറ്റിയുള്ള ചാനലൊന്നുമല്ല, എന്നാലും സപ്പോർട്ട് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Bye bye.